എനിക്ക് ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സിന് അഡ്മിഷൻ കിട്ടി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നാലും ഒട്ടും ആഗ്രഹിക്കാതിരുന്നൊരു കാര്യമായിരുന്നു എങ്കിലും കിട്ടി പക്ഷേ എന്നേക്കാൾ കൂടുതൽ കൂടുതലും പ്രതീക്ഷിച്ചതൊക്കെ ഹസ്ബൻഡായിരുന്നു കാരണം പുള്ളിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണമെന്ന് പിന്നെ ജർമ്മനി എന്ന് പറയുന്നത് മെക്കാനിക്കൽ എൻജിനീയേഴ്സിന് നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലമായതുകൊണ്ട് എന്നേക്കാൾ കൂടുതൽ ഒരുപാട് സ്വപ്നം കണ്ടു ചേട്ടയുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു എനിക്ക് പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ ബി എം ഡബ്ല്യു വാങ്ങും പക്ഷേ എന്നിട്ട് ഞങ്ങൾ ടെൻ ലാക്ക് റുപ്പീസ് ലോണൊക്കെ എടുത്തിട്ടും എല്ലാം കൂടി ആയിട്ട് ബ്ലോക്ക് അക്കൗണ്ട് ക്യാഷ് ഒക്കെ കാണിച്ച് ഞങ്ങൾ വിസ പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്തു വിസ പ്രോസസിങ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏജൻ്റ് എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് പറയുകയാണ് നിങ്ങളുടെ വിസ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പെട്ടെന്ന് അതൊരു ഒന്നര ഷോക്കായിപ്പോയി എന്താ ചെയ്യാമെന്നൊരു പിടുത്തവും ഇല്ല അയാൾ എന്നോട് ഇത് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു പബ്ലിക് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ഒരിക്കലും വിസാ റിജക്ഷൻ വരത്തില്ലെന്ന് പക്ഷേ ഇത് പ്രോസസ്സിങ് കഴിഞ്ഞ് ഒരാഴ്ച നമ്മുടെ ആപ്ലിക്കേഷൻ പോയി വി എഫ് എസ് സിന്ന് ആപ്ലിക്കേഷൻ പോയതിനു ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട് കാരണം ജർമ്മൻ കോൺസുലേറ്റ് ഐ എൽസ് കമ്പൽസറി ആക്കിയിരുന്നു ഒന്നും ചെയ്യാൻ പറ്റില്ല കാരണം നമ്മുടെ പാസ്പോർട്ട് അവരുടെ കയ്യിൽ നമുക്കൊരു ഐ എൽസ് എഴുതാനും പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആകെപ്പടെ പെട്ടെന്ന് പോയി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല കാരണം ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് എനിക്ക് മാത്രമല്ല ഹസ്ബൻഡ് ഫാമിലി ഫുൾ എല്ലാവരും ഇതൊരു പ്രതീക്ഷയായിട്ട് കണ്ടു നിൽക്കുന്ന സമയം എന്ത് ചെയ്യണം എന്നറിയാത്തിരുന്ന സമയത്ത് പിന്നെ ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു എല്ലാവർക്കും റിജക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ പുള്ളി പറഞ്ഞു കുറെ പേർക്ക് മെയിൽ വന്നിട്ടുണ്ട് എല്ലാവർക്കും റിജക്ഷൻ്റെ മെയിലാണ് വരുന്നതെന്ന് പറഞ്ഞു അപ്പം ഞാനും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എനിക്ക് മെയിൽ വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇതുവരെ നിനക്ക് വന്നിട്ടില്ല ഇൻ കേസ് അവർ ഇതും ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിനക്ക് വിസ അടിച്ചു വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പം ആ ഒരു പ്രതീക്ഷയിൽ അങ്ങോട്ട് മുന്നോട്ട് പോവാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറയുകയാണ് നിന്റെ വിസ ട്രാക്ക് ചെയ്യുമ്പം അതിനകത്ത് കോൺസുലേറ്റ് ഐ എൽസ് ചോദിക്കുന്നുണ്ട് അപ്പോൾ ഇനി ഒരു പ്രതീക്ഷയും വെക്കേണ്ട ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു പിന്നെ അതോടെ എല്ലാ പ്രതീക്ഷയും ഇപ്പോൾ ഫുൾ ഡൗൺ ആയി തകർന്നു പോയി എന്ന് പറഞ്ഞാൽ അതായിരുന്ന അവസ്ഥ കാരണം ചേട്ടായി ജോലി റിസൈൻ ചെയ്ത് ജർമ്മൻ പഠിക്കാൻ പോകുന്ന കാര്യമൊക്കെ പ്ലാൻ ചെയ്യുന്നു ഞാൻ ഓൾറെഡി എ വൺ ക്ലാസ്സിന് സ്റ്റാർട്ട് ചെയ്തു പിന്നെ എനിക്ക് ക്ലാസ്സിന് പോകാൻ തോന്നുന്നില്ല ഫുൾ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയം എനിക്ക് കൃവാസനം ഉടമ്പടി ഇതിലൊന്നും തീരെ വിശ്വാസമില്ലാതിരുന്ന ഒരാളാണ് എല്ലാവരും കൃവാസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിരുന്നാണ് എന്നിട്ട് അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാർ ഞാൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു വിസ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഇനി പോക്കൊന്നും നടക്കില്ല ഓൾറെഡി എനിക്ക് കിട്ടിയ ജോലി ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തു എനിക്ക് വേറൊരു ജോലി പറഞ്ഞിരുന്നത് വേണ്ടാന്ന് വെച്ചു ഇനി ഒരു ചാൻസ് ഇല്ല ആകെപ്പാടെ പെട്ട് നിൽക്കുക പറഞ്ഞു അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു എടി നീ കൃപാസനത്തിലൊന്ന് പോയി നോക്ക് എൻ്റെ അമ്മ കൃപാസനത്തിൽ പോയിട്ടാണ് അവളുടെ വീട്ടിൽ കുറേ കാര്യങ്ങൾ നടന്നു ഭയങ്കര അത്ഭുതമാണെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലടി എനിക്ക് ഇതിലത്ര വിശ്വാസം ഒന്നും ഇല്ല പറഞ്ഞു അപ്പോൾ അവിടെ നീ ഒന്ന് പോയി നോക്കുന്നെന്ന് പറഞ്ഞു അപ്പോൾ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു അവസാനത്തെ കച്ചിത്തുരുമ്പ നമുക്കെന്നാൽ ഒന്ന് പോയി നോക്കാം പറഞ്ഞു ചേട്ടായി ഉടമ്പടിയുടെ പ്രാർത്ഥന മോളി കേൾക്കുമ്പോൾ ഞാൻ ഇവിടെ താഴെ വന്നിരുന്ന് ഇവിടെ ഈ റൂമിൽ റൂമിലിരിക്കുക വന്നിരുന്നു ഇങ്ങനെ മാതാവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു മാതാവേ എനിക്കിനി ആരോടും പറയാനൊന്നുമില്ല ഞാൻ നിന്റെ അടുത്ത് ഡയറക്റ്റ് പറയുക ഇൻ കേസ് ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല വിസ റിജക്ഷൻ ഉറപ്പായി ഇൻ കേസ് ഇത് കിട്ടുവാണെങ്കിൽ അത് നിന്റെ മിറാക്കിൾ മാത്രമാണ് അങ്ങനെ കിട്ടിയാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു പക്ഷെ ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ല കേട്ടോ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും കിട്ടില്ലെന്ന് ഉറപ്പായ കാര്യമാണ് എനിക്ക് സംഭവിച്ചാൽ സംഭവിച്ചു അങ്ങനെ ആകുമ്പോൾ ഒരു കൃപാസനത്തിൽ ഒരു വിശ്വസിക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിൽ പക്ഷെ ഞങ്ങൾ മുടക്കാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ തൃശ്ശൂർ വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് പറഞ്ഞു മെസ്സേജ് വന്നു നിങ്ങളുടെ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയിട്ടുണ്ടെന്ന് ഇതിനിടയ്ക്ക് എൻ്റെ ഏജൻറ്റ് വിളിച്ചിട്ട് അവരോട് കുറെ കോൺടാക്ട് ചെയ്തു അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് മെയിൽ അയക്കേണ്ട കാര്യമൊന്നുമില്ല നിങ്ങൾക്ക് സമയമാകുമ്പോൾ സാധനം അങ്ങോട്ട് വന്നോളൂ ഇങ്ങനെ എപ്പോഴും മെയിൽ അയച്ച് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്നോട് പറഞ്ഞു അതോടെ എല്ലാ പ്രതീക്ഷയും പോയിട്ട് ഇങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ എനിക്ക് പാസ്പോർട്ട് ഡെസ്പാച്ച് ആയി എന്ന് പറഞ്ഞു അപ്പോൾ വിസ റിജക്ഷൻ ഉറപ്പാണ് വിസ അടിച്ച് വരില്ല പിന്നെ എന്തിനാണ് പ്രതീക്ഷിക്കുന്നത് എന്നിട്ട് ചേട്ടായി എറണാകുളത്തെ മീറ്റിങ്ങിന് പോയി ആ സമയത്ത് എനിക്ക് ഇവർ കോൾ വന്നുകൊണ്ട് നമ്മുടെ ബ്ലൂ ഡാർട്ടിൻ്റെ ഓഫീസിൽ പാസ്പോർട്ട് വന്നിട്ടുണ്ട് വന്ന് മേടിച്ചോളാൻ പറഞ്ഞു അപ്പോൾ ചേട്ടായി പോയി പിന്നെ അപ്പോൾ ഹസ്ബൻഡിന് അനിയന് ആലുവില വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു എന്നാൽ നീ പോയി മേടിച്ചിട്ട് വേണം എന്തായാലും അല്ല എന്നൊന്നും ഉണ്ടാവാൻ പോണില്ല പിന്നെ എന്തിനാ വെറുതെ നോക്കണേന്ന് പറഞ്ഞു ഇനി അത് അവിടെ ഇരിക്കേണ്ട പാസ്പോർട്ട് മേടിച്ചു വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവൻ്റെ കയ്യിൽ എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം വിട്ടു ഇവൻ അവിടെ ചെന്ന് പാസ്പോർട്ട് മേടിച്ചു ഇവൻ തുറന്നു നോക്കിയില്ല ഞാനിട്ട് തുറക്കാനും പറയുന്നില്ല ഒമ്പത് മണിക്ക് വന്ന പാസ്പോർട്ട് പതിനൊന്ന് മണിയായപ്പോൾ ഹസ്ബൻഡിന് ഞാൻ മെസ്സേജ് ഇട്ട് കണ്ടിട്ട് പുള്ളി ബ്രേക്ക് ടൈമിൽ എന്നെ വിളിച്ചു എന്തായി കിട്ടുമെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞാൽ പാസ്പോർട്ട് മേടിച്ചു ഇതുവരെ തുറന്നൊന്നും നോക്കിയിട്ടില്ല പറഞ്ഞു അപ്പോൾ പുള്ളിനോട് റെഡി എന്താ തുറന്നു നോക്കാത്ത പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് നോക്കാനാ ചേട്ടാ എന്തായാലും റിജക്ഷൻ ആണെന്ന് പറക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളിൽ ആ സമയത്ത് ഒരു സങ്കടം വരും വെറുതെ സങ്കടപ്പെടാൻ വയ്യ അവൻ വരുമ്പോൾ നോക്കാന്ന് പറഞ്ഞു പുള്ളി ആ ടൈമിൽ അവനെ വിളിച്ചിട്ട് നീ വേഗം തുറന്ന് നോക്കാൻ പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു ഇതിലെന്തോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ചേട്ടായി എന്നിട്ട് അവനായി വേഗം അയച്ചുതരാൻ പറഞ്ഞു എന്നിട്ട് ചേട്ടായി അയച്ചിട്ട് ഇത് ചേട്ടായി കണ്ടിട്ട് വിസയെന്ന് ചേട്ടയ്ക്ക് മനസ്സിലായിട്ടും ചേട്ടയ്ക്ക് ഒരു വിശ്വാസം വരുന്നില്ല അപ്പോൾ പുള്ളി നേരെ ഏജന്റിനയച്ചിട്ട് ചോദിച്ചു ഇത് വിസ തന്നെയാണോ അപ്പോൾ പുള്ളി പറഞ്ഞു കോള അടിച്ചല്ലോ ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ലാതിരുന്നൊരു കാര്യമാണ് കേട്ടോ കാരണം എല്ലാവർക്കും റിജക്ഷൻ വന്നു ഐ എൽ സില്ലാണ്ട് ആരൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം റിജക്ഷൻ വന്നു എനിക്ക് മാത്രം പാസ്പോർട്ടിൽ വിസ അടിച്ചു വന്നിരിക്കണം എന്നിട്ട് ചേട്ടാൻ വിളിച്ചു ഇടിയും നിനക്ക് വിസ വന്നത് എനിക്ക് ആ സമയത്ത് വന്നിട്ട് എന്താ പറയുക എന്ന് പറഞ്ഞില്ല അതുവരെ ഞങ്ങളൊരു ചടങ്ങിനു വെച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യം അറിയാണ്ട് എൻ്റെ വായി എന്ന് പറഞ്ഞു ഇത് ബാസന മാതാവിൻ്റെ മിറാക്കിൾ മാത്രമല്ല അല്ലാണ്ട് വേറെ ഒന്നും അല്ലാന്ന് എന്നിട്ട് ഞാനത് എല്ലാവരോടും പറഞ്ഞു എല്ലാവരും പറഞ്ഞു ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് ഇത് മാതാവിൻ്റെ അത്ഭുതം മാത്രമാണ്